Hi all, welcome. ഇന്ന് ഞാനൊരു K S R T C ബസ്സിലെ ഒരു യാത്രയാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഏഹ് ഭയങ്കര കുലുക്കാണ് K S R T C bus. So നമ്മൾ ചാലക്കുടിക്കാട്ടോ പോകുന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന്, അതായത് നന്ദിക്കരന്ന് ചാലക്കുടിക്ക് ഇരുപത്തിമൂന്ന് രൂപയാണ് കേട്ടോ. ഉം, അപ്പൊ ഇന്ന് ഈ K S R T C ബസ്സിൽ കാറ്റുകൊണ്ട് ഞാനിങ്ങനെ പോകുന്ന യാത്രാ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത് കേട്ടോ. ഇത് ഏഹ് നമ്മുടെ നന്ദിക്കര എറണാകുളം റൂട്ടാണ് കേട്ടോ. അപ്പം ദേ നോക്കിക്കേ, റോഡിലൊക്കെ നിറയെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ റോഡൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് ട്ടോ. ഇത് നാഷണൽ ഹൈവേ ആണ്. ഈ സ്ഥലങ്ങളൊക്കെ പരിചയമുള്ളവർ കമന്റ് ഇട്ടോളൂ കേട്ടോ. ഉച്ച സമയത്തൊക്കെ K S R T C ബസ്സിലുള്ള യാത്ര നല്ല സുഖാട്ടോ. എന്താ അറിയോ, ആരും ഉണ്ടാവില്ല, ഈ സീറ്റൊക്കെ കാലിയാണ്, നല്ല സുഖാട്ടോ, നല്ല യാത്ര. പക്ഷെ എല്ലാവർക്കും K S R T C bus എന്ന് പറയുമ്പോ, ആനവണ്ടി എന്നൊക്കെ പറയുമ്പോ ചെറിയൊരു പേടിയാണല്ലേ, ഇടയ്ക്കിടയ്ക്ക് ആക്സിഡന്റ് ഒക്കെ ഉണ്ടാവുന്ന കാരണം കൊണ്ട്. പക്ഷെ ഈ ബസ് കുഴപ്പമില്ല കേട്ടോ, ഇത് ഭയങ്കര കം കംഫി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കൊടകര എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് കൊടകരയാണ് കേട്ടോ. നമ്മുടെ അടുത്തുനിന്ന് ഉള്ള ഒരു മെയിൻ ഒരു ടൗൺ ആണ് കൊടകര. ഇത് സെന്റ് ഡോൺ ബോസ്കോ കൊടകര സ്കൂളാണ്. വലിയൊരു സ്കൂളാണ് കേട്ടോ. ഈ ബസ്സിലെ കണ്ടക്ടർ എന്ന് പറയുന്നത് ഒരു ചേച്ചിയാണ് കേട്ടോ. ആൾക്കാർ ഭയങ്കര കുറവാണേ. പിന്നെ ഇതാ ഇവിടെ കണ്ടോ, ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റ്, അംഗപരിമിതർ അംഗപരിമിതർക്കുള്ള സീറ്റ്, മുതിർന്ന പൗരന്മാർക്കുള്ള സീറ്റ്, അങ്ങനെ കേട്ടോ. അപ്പൊ നമ്മൾ സുഖമായിട്ട് ആരുമില്ലാതെ ഈ ബസ്സിൽ ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ മണിച്ചേട്ടന്റെ ചാലക്കുടി. മണിച്ചേട്ടന്റെ പേരിലാണല്ലോ ചാലക്കുടി അറിയപ്പെടുന്നത് അല്ലേ? ചാലക്കുടി ആം, എന്താ പറയാ, മാർക്കറ്റാണെന്ന് തോന്നുന്നു കേട്ടോ അത്. ഇതാ ഇതാന്ന് തോന്നുന്നു കേട്ടോ ഈ ചാലക്കുടി പുഴ എന്ന് പറയുന്നത് ആയിരിക്കണം. സോ അപ്പൊ ഇതാണ് സുഹൃത്തുക്കളെ ചാലക്കുടി ബസ് സ്റ്റാൻഡ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അഞ്ചാം തീയതി ശമ്പളം തരുക മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ട് ചാക്കിലാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. അതൊക്കെ രസമായിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടുവരുന്ന ചില പ്രതിഭാസങ്ങളാണ്.
അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ ഇതാ കണ്ടോ, ടി വി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ കാണുന്നത് ലേഡീസ് ടോയ്ലറ്റ് ആണ്. ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ജെൻസ് ടോയ്ലറ്റ് ആണ്, അത് ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ ഇതാ ബസ്സുകളൊക്കെ വന്നും പോയിക്കൊണ്ടും ഇരിക്കുകയാണ് കേട്ടോ, K S R T C. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ K S R T C bus സ്റ്റാൻഡിൽ എത്തിട്ടോ, ചാലക്കുടി. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ചാലക്കുടി വരെയാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. ഓ ഇതാ ഇതാണ് സുഹൃത്തുക്കളെ K S R T C Chalakudy. അധികം ബസ്സുകളൊന്നും ഇല്ല കേട്ടോ. ചെറുതായിട്ട് ചപ്പലൊക്കെ ആവുന്നുണ്ട്. ഇവിടെ അങ്ങനെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ലല്ലോ. ജിമ്പലൊക്കെ എടുത്ത് ഇങ്ങനെ കൊണ്ടുപോകണ കാണുമ്പോൾ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ആ എന്തായാലും വേണ്ടില്ല, ഞാൻ ഇറങ്ങി തിരിച്ചു. ഓക്കേ.